കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനദ്രോഹ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ BMS കേരളത്തിൽ പഞ്ചായത്ത് തലത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പദയാത്ര ഈ വരുന്ന 17-ാം തീയതി, സെപ്റ്റംബർ 17-ാം തീയതി മുതൽ ഒക്ടോബർ 14 വരെ എല്ലാ പഞ്ചായത്തുകളിലും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ബഹുമാന്യനായ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ 9 വർഷം പിന്നിട്ടിരിക്കുന്നു. 10-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ ഗവൺമെൻറ് കേരളത്തിനൊരു ബാധ്യതയായി മാറി എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിലെ സാധാരണ തൊഴിലാളികൾ, കർഷകർ, സർക്കാർ ജീവനക്കാർ, വ്യവസായം നടത്തുന്നവർ, അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലുമുള്ള ആളുകൾ വലിയ പ്രതിഷേധത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭാരതം ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക വളർച്ചാ നിരക്ക് കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ നമ്മുടെ കേരളം വല്ലാത്ത കടക്കെണിയിൽ ആഴ്ന്നു പോകുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കേരളത്തിലെ ജനജീവിതം ദുസ്സഹമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിലക്കയറ്റമാണ്. ഇന്ന് വിലക്കയറ്റം ഏറ്റവും രൂക്ഷമായിട്ടുള്ള സംസ്ഥാനം കേരളമാണ്. നാഷണൽ ആവറേജ് ഇൻഫ്ലേഷൻ റേറ്റ് 2.07 ദേശീയ തലത്തിൽ. പക്ഷേ കേരളത്തിൽ 9.04 ഇൻഫ്ലേഷൻ റേറ്റ്. ഈ ലാസ്റ്റ് ഓഗസ്റ്റ് മാസത്തെ കണക്കാണ് ഞാൻ പറയുന്നത്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടും കർണാടകയും ഒക്കെ തന്നെ കേരളത്തെ അപേക്ഷിച്ച് വലിയ നല്ല നിലയിൽ വിലക്കയറ്റത്തെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട്. ആസാം പോലെയുള്ള സംസ്ഥാനം വിലക്കയറ്റത്തിന് പകരം വില കുറവാണ്. -0.66% അവിടുത്തെ ഇൻഫ്ലേഷൻ റേറ്റ്, മൈനസ് റേറ്റാണ്. അപ്പോൾ വിലക്കയറ്റം ഏറ്റവും രൂക്ഷമായി കേരളത്തെ ബാധിച്ചിരിക്കുന്നു. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ 1 കിലോ അരിയുടെ വില 25 രൂപയോ 26 രൂപയോ ആയിരുന്നു 9 വർഷം മുന്നേ. ഇന്ന് 1 കിലോ അരി 50 രൂപയ്ക്ക് മുകളിലാണ്, നമുക്കെല്ലാവർക്കും അറിയാം. വെളിച്ചെണ്ണയുടെ വില 125 രൂപയാണ് 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സമയത്ത്. ഇന്ന് വെളിച്ചെണ്ണയുടെ വില എത്രയാണ്? 500 രൂപയ്ക്ക് അടുത്ത് വെളിച്ചെണ്ണയുടെ വില ആയിക്കഴിഞ്ഞു. അത് പച്ചക്കറി ആയിക്കോട്ടെ, പലവ്യഞ്ജനം ആയിക്കോട്ടെ, ഏത് കാര്യം നോക്കിയാലും അതിനെല്ലാം രൂക്ഷമായ വിലക്കയറ്റമാണ് കേരളത്തിൽ. എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം? അല്ലേ, നമുക്കറിയാം കേരളത്തിലെ എല്ലാ സാധനവും എവിടെന്നെങ്കിലും വന്നിട്ട് വേണം, തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ ഒക്കെ വന്നാൽ മാത്രമേ കേരളം വലിയൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. കേരളത്തിൽ കൃഷി ചെയ്ത് മാന്യമായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്, നെൽകർഷകന് അവൻ്റെ നെല്ല് സംഭരിച്ചാൽ കൃത്യമായി പണം കൊടുക്കാൻ പോലും ഗവൺമെൻറ്റിന് കഴിയുന്നില്ല. നെൽകർഷകർ കൃത്യമായി പണം കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത അനവധി കേസുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ വിലക്കയറ്റം വളരെ രൂക്ഷമായി നമ്മുടെ കേരളത്തിൽ ബാധിച്ചിരിക്കുന്നു. ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം വിലക്കയറ്റമാണ്. അതുപോലെ തന്നെ ക്ഷേമനിധി, ക്ഷേമ പെൻഷനുകൾ. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് ആദ്യം തന്നെ പ്രഖ്യാപിച്ചത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഓരോ വർഷവും 100 രൂപ ക്ഷേമനിധി പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ്. ഇപ്പോൾ ക്ഷേമനിധി പെൻഷൻ 1600 രൂപയാണ്. ഓരോ വർഷവും 100 രൂപ വെച്ച് വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് 2500-ന് മുകളിൽ ക്ഷേമ പെൻഷൻ എത്തുമായിരുന്നു. അത് വർദ്ധിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, ആ 1600 രൂപ പെൻഷൻ പോലും കൃത്യമായി കൊടുക്കുന്നില്ല. അതുപോലെ ക്ഷേമനിധിയിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കൃത്യമായി ഗവൺമെൻറ് കൊടുക്കേണ്ടതാണ്. ആ ആനുകൂല്യങ്ങൾ ചില ക്ഷേമനിധികളിൽ 3 വർഷമായിട്ട് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നില്ല. ക്ഷേമ പെൻഷനുകൾ, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലെ പെൻഷൻ ഏതാണ്ട് 13 മാസം കുടിശ്ശികയാണ്. ഈ തവണ ഓണത്തിന് കൊടുത്ത 2 പെൻഷൻ കൂടി കഴിച്ചാൽ 13 ക്ഷേമനിധി പെൻഷനുകൾ കേരളത്തിൽ കുടിശ്ശികയാണ്. അപ്പോൾ ക്ഷേമനിധി പെൻഷൻ, ക്ഷേമ പെൻഷനുകൾ അത് കൃത്യമായി സമയാസമയങ്ങളിൽ വർദ്ധിപ്പിച്ച് കൃത്യമായി വിതരണം ചെയ്യണം. കാരണം സാധാരണക്കാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശ്രയം ക്ഷേമ പെൻഷനുകൾ തന്നെയാണ്. അതാണ് ഞങ്ങൾ മറ്റൊരു ആവശ്യം. മിനിമം വേതനം നമുക്കറിയാം, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ലിവിങ് കോസ്റ്റ് ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. കേരളത്തിൽ ഇന്നും ഒരു മിനിമം പെൻഷൻ എന്ന് പറയും, മിനിമം ശമ്പളം എന്ന് പറയുന്നത് 15,000 രൂപ 16,000 രൂപയാണ്. ഞങ്ങളുടെ ഒരു ആവശ്യം അത് 27,900 രൂപ എങ്കിലുമാക്കി വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. 27,900 എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ജീവനക്കാരന് കിട്ടുന്ന അടിസ്ഥാന ശമ്പളവും ക്ഷാമബത്തയും ചേരുന്ന തുകയെങ്കിലും ഏറ്റവും താഴെ ശ്രേണിയിലുള്ള ഒരു ഉദ്യോഗസ്ഥന് കിട്ടുന്ന ആ മിനിമം വേതനമെങ്കിലും കേരളത്തിലെ സാധാരണ ഒരു തൊഴിലാളിക്ക് മിനിമം വേതനമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരാവശ്യം. അതുപോലെ നിർമ്മാണ മേഖല, ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി കൊടുക്കുന്നൊരു മേഖലയാണ് നിർമ്മാണ മേഖല. നിർമ്മാണ മേഖല ഇന്ന് പൂർണ്ണമായ സ്തംഭനാവസ്ഥയിലാണ്. പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ ലഭ്യമല്ല, മണൽ ലഭ്യമല്ല, അതിൻ്റെ സിമൻറ്റ്, കമ്പി അതുപോലുള്ള കാര്യങ്ങൾക്ക് ഭയങ്കരമായ വിലക്കയറ്റം. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുകൾ, ഭൂമി നികുതി ഗണ്യമായി വർദ്ധിപ്പിച്ചു. വീട് പണിയാനുള്ള അപേക്ഷാ ഫീസ് നമുക്ക് അതിശയം തോന്നും 1000 മടങ്ങാണ് വർദ്ധിപ്പിച്ചത്. ഒരു വീട് പണിയാൻ വേണ്ടി നമ്മളൊരു അപേക്ഷ കൊടുക്കണമെങ്കിൽ പണ്ട് 300 രൂപയോ 350 രൂപയോ കൊടുത്താൽ കിട്ടുമായിരുന്നത് ഇന്നതിൻ്റെ 1000 മടങ്ങ് വർദ്ധിപ്പിച്ചാണ് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത്. നികുതി ഓരോ വർഷവും 5% വർദ്ധിപ്പിക്കണം എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യമായിട്ടാണ് ഗവൺമെൻറ് പോകുന്നത്. ഓരോ വർഷവും 5% നികുതിയും ഫീസും വർദ്ധിപ്പിക്കുക, അത് ഗവൺമെൻറ് പ്രഖ്യാപിതമായ നയമാണ്. അപ്പോൾ ഇതെല്ലാം ആത്യന്തികമായി ബാധിക്കുന്നത് സർവ്വസാധാരണക്കാരെയാണ്. നിർമ്മാണ തൊഴിലാളികൾക്ക് അക്ഷരാർത്ഥത്തിൽ ഇന്ന് ജോലിയില്ലാത്തൊരു പരിസ്ഥിതി നമ്മുടെ കേരളത്തിലുണ്ട്. മണൽ, നമുക്കറിയാം, മണൽ ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമ്മുടെ നദികളെല്ലാം ആവശ്യത്തിലധികം മണൽ സംഭരിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ പരിസ്ഥിതി പ്രവർത്തകർ പോലും ആവശ്യപ്പെടുന്നത് പുഴയിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യണമെന്നാണ്. പക്ഷേ ഇതുവരെ കേരളത്തിൽ എവിടെ ഒരു സ്ഥലത്ത് പോലും ഈ മണൽ വാരാനുള്ളൊരു തീരുമാനം ഗവൺമെൻറ് എടുത്തിട്ടില്ല. മണൽ വാരാനുള്ള തീരുമാനം എടുക്കാത്തത് ഞങ്ങൾ സംശയിക്കുന്നത് അത് കോറി മാഫിയയുടെ ശക്തമായ ഇടപെടലാണ്. കാരണം കേരളത്തിൽ കോറി മാഫിയ അതിശക്തമാണ്. ആ കോറി മാഫിയ ഉൽപ്പാദിപ്പിക്കുന്ന കരിങ്കല്ലും അതിൻ്റെ മണലും ഒക്കെയാണ് കേരളത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്നത്. മണൽ വാരാൻ അനുവദിച്ചാൽ ഈ കോറി മാഫിയയ്ക്ക് വലിയ ക്ഷീണം വരും. അതുകൊണ്ട് കോറി മാഫിയയുടെ സ്വാധീനത്തിന് വഴങ്ങിയിട്ടാണ് ഈ മണൽ വാരൽ പുനരാരംഭിക്കാത്തത്. അതുകൊണ്ട് മണൽ വാരുന്ന തൊഴിലാളികൾക്കും നിർമ്മാണ മേഖലയിലും മണലിൻ്റെ വലിയ ഒരു ഷോർട്ടേജ് ഉണ്ട്. അത് പരിഹരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ മറ്റൊരാവശ്യം. ചുമട്ടുതൊഴിലാളികൾ, സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഈ സർക്കാരിന് ഒരു നയാ പൈസ പോലും ചെലവില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്ത് ഉപജീവനം നടത്തുന്ന ഒരു മേഖലയാണ് ചുമട്ടുതൊഴിലാളി മേഖല. ഇന്ന് ആ ചുമട്ടുതൊഴിലാളി മേഖലയിൽ ചുമട്ടുതൊഴിലാളികൾക്ക് ജോലിയുമില്ല കൂലിയുമില്ലാത്ത വല്ലാത്തൊരു ഭീകരാവസ്ഥയുണ്ട്. അതുകൊണ്ട് ആ മേഖലയിൽ സജീവമായി ഗവൺമെൻറ് ഇടപെടണം. Scheme workers, anganwadi, ASHA, mid day meal, ആ സ്കീം വർക്കേഴ്സ് ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ഒരു വിഭാഗം അവരാണ്. പക്ഷെ അവരുടെ പ്രശ്നത്തിൽ ഗവൺമെൻറ് ഇടപെടുന്നില്ല. നമുക്കറിയാം, ഇവിടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ തന്നെ നിരന്തരമായി അവർ സമരം ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രശ്നത്തിൽ ക്രിയാത്മകമായി ഇടപെടാനോ പരിഹരിക്കാനുള്ള ഒരു നിലപാട് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അവരെ സർക്കാർ ജീവനക്കാർക്ക് തത്തുല്യമായ അംഗീകാരം കൊടുത്ത് അവർക്ക് അതിനുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കേണ്ടതാണ്. കാരണം അവർക്ക് അത്രമാത്രം ജോലിഭാരമുണ്ട്. അവരെ ആ സ്കീം വർക്കേഴ്സിനെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണം എന്നുള്ള ഒരാവശ്യമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പരമ്പരാഗത വ്യവസായങ്ങൾ, കേരളത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു മേഖലയാണ് പരമ്പരാഗത വ്യവസായങ്ങൾ. കശുവണ്ടി, കയർ, കൈത്തറി, കള്ളുചെത്ത് വ്യവസായം, അത്തരം മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഒക്കെ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. കൊല്ലത്ത് കശുവണ്ടി മേഖലയിൽ ഏതാണ്ട് 80% കശുവണ്ടി ഫാക്ടറികളും പൂട്ടിപ്പോയി. കശുവണ്ടി ഫാക്ടറികൾ നടത്തിക്കൊണ്ടിരുന്ന ഉടമകൾ ആത്മഹത്യ ചെയ്യുന്നു. കശുവണ്ടി ഫാക്ടറികൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ടും അത്തരം കാര്യങ്ങൾ കിട്ടുന്നില്ല. ആലപ്പുഴയിൽ കയർ മേഖല സുവർണ്ണ നൂലെന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നമ്മുടെ രാജ്യത്തിന് നേടിക്കൊടുത്തുകൊണ്ടിരുന്ന ഒരു മേഖലയാണ്. ഇന്ന് ആ കയർ മേഖലയിൽ ഒരു പരിഷ്കരണത്തിനും ഗവൺമെൻറ് മുന്നോട്ട് വരുന്നില്ല. അതുപോലെ കള്ളുചെത്ത് വ്യവസായം ഇന്ന് ഏതാണ്ട് പൂർണ്ണമായ തകർച്ചയിലാണ് കേരളത്തിൽ. ഈ ബാറുകളുടെ അതിപ്രസരം മൂലം കള്ളുചെത്ത് മേഖല വല്ലാതെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുക. അവിടെയും കള്ളുചെത്ത് മേഖലയോട് വലിയൊരു വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി ഗവൺമെൻറ് പ്രവർത്തിക്കുക. കാരണം വലിയ ബാർ മാഫിയയുടെ സ്വാധീനത്തിൽ വഴങ്ങിയാണ്. ഭരിക്കുന്ന പാർട്ടിക്കും ഗവൺമെൻറ്റിനും ഒക്കെ വലിയ സംഭാവന കിട്ടുന്നത് ബാർ മുതലാളിമാരിൽ നിന്നാണ്. പാവം കള്ളുചെത്ത് വ്യവസായ തൊഴിലാളികൾക്ക് അത്രയും തുകയൊന്നും ആളുകൾ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ മേഖല കടുത്ത അവഗണന നേരിടുകയാണ്. അതുകൊണ്ട് പരമ്പരാഗത വ്യവസായങ്ങളെ സംരക്ഷിക്കണം. പൊതുമേഖലകൾ, കേരളത്തിൽ ഏതാണ്ട് 150-ൽ പരം പൊതുമേഖലകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വിരലിൽ എണ്ണാവുന്ന സ്ഥാപനങ്ങൾ മാത്രമേ ലാഭകരമായി പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പൊതുമേഖലയെ സംരക്ഷിക്കാനുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കുന്നില്ല. KSRTC, KSEB, ഇപ്പോൾ KSFE അതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഒരു തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ പൊതുമേഖലാ വ്യവസായങ്ങളെ സംരക്ഷിക്കണം. അതുപോലെ മത്സ്യത്തൊഴിലാളികൾ, കേരളത്തിൽ വിദേശ നാണ്യം നേടിത്തരുന്ന വലിയൊരു വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മത്സ്യ കയറ്റുമതി ചെയ്യുന്ന ഒരു സംസ്ഥാനം കേരളമല്ല, ഏറ്റവും സാധ്യതയുള്ളൊരു സംസ്ഥാനം കേരളമാണ്. കാരണം നമുക്ക് നീണ്ട തീരദേശങ്ങളും മത്സ്യസമ്പത്തും ധാരാളമുള്ളതാണ് കേരളത്തിൻ്റെ തീരങ്ങളിൽ. പക്ഷേ മത്സ്യസമ്പത്തിലൂടെ വിദേശ നാണ്യം കാര്യമായി നേടുന്നത് തെലുങ്കാനയും ആന്ധ്രയുമൊക്കെയാണ്. അവിടെ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ട്, ഗവൺമെൻറ്റിൻ്റെ സഹായം കൊണ്ട് അത്തരം മേഖലകളിൽ കാര്യമായി മുന്നോട്ട് പോകാൻ ആ ഗവൺമെൻറ്റുകൾക്ക് കഴിയുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ഇത്രയും സാധ്യത ഉണ്ടായിട്ട് പോലും അത് പ്രയോജനപ്പെടുത്താൻ കേരളത്തിൽ കഴിയുന്നില്ല. ആഴക്കടൽ മത്സ്യബന്ധനം സാധാരണ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ആ ആശങ്ക പരിഹരിക്കാൻ ഗവൺമെൻറ് ഇടപെടണം. അതുപോലെ ആഴക്കടൽ മണൽ ഖനനം, ആ ആഴക്കടൽ മണൽ ഖനനത്തിൻ്റെ പ്രത്യാഘാതങ്ങളെ പറ്റി പഠിച്ച് ശാസ്ത്രീയമായി ഇത് പരിഹരിക്കാനുള്ള സംവിധാനം ഗവൺമെൻറ് ചെയ്യുന്നില്ല. അതും ഒരു ആശങ്കയായി നിൽക്കുകയാണ്. അത് പരിഹരിക്കണമെന്നുള്ളതാണ് മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരാവശ്യം. തോട്ടം തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികളുടെ യഥാർത്ഥ പ്രശ്നം പല തോട്ടങ്ങളും അടച്ചു പൂട്ടി പോയിക്കാണ്. തോട്ടം തൊഴിലാളികൾക്ക് ജോലിയില്ല. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ നമ്മൾ പോയി കാണണം. ആ ലയങ്ങൾ മനുഷ്യന് താമസിക്കാൻ പറ്റുന്ന പ്രദേശമല്ല. ഒരു മുറിയിലാണ് അച്ഛനും അമ്മയും ഭാര്യയും കുട്ടികളുമൊക്കെ അടങ്ങുന്ന വലിയൊരു കുടുംബം കഴിയുന്നത് ഒരൊറ്റ മുറി വീടുകളിലാണ്. അപ്പോൾ അവർക്കവിടെ സൗകര്യമായി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷമില്ല. തോട്ടം തൊഴിലാളികൾക്ക് വീട് വെച്ച് കൊടുക്കണം. ആ വീട് വെച്ച് കൊടുക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചെങ്കിൽ പോലും അത് എങ്ങും എത്തിയിട്ടില്ല. അപ്പോൾ തോട്ടം തൊഴിലാളികൾക്ക് വാസയോഗ്യമായ വീട് വെച്ച് കൊടുക്കണം എന്ന മറ്റൊരാവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. അടഞ്ഞുപൂട്ടിയ തോട്ടങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുത്ത് നടത്തണം. ഞാൻ ആദ്യം സൂചിപ്പിച്ച നെല്ലിൻ്റെ താങ്ങുവില ഗവൺമെൻറ് നേരിട്ട് കൊടുക്കണം. PRS വായ്പ വഴി കൊടുത്താൽ അത് ഈ നെൽകർഷകരെ സംബന്ധിച്ച് ഏറ്റവും അവരെ ദോഷകരമായി ബാധിക്കുകയാണ്. കാരണം വായ്പ കൃത്യമായി ഗവൺമെൻറ് അടച്ചില്ലെങ്കിൽ അവരുടെ സിബിൽ സ്കോറിനെ ബാധിക്കുന്നു. സിബിൽ സ്കോർ നെഗറ്റീവ് ആയാൽ പിന്നെ അവർക്ക് ബാങ്കുകൾ ലോൺ കൊടുക്കില്ല, വീണ്ടും കൃഷി ഇറക്കാനുള്ള പണം അവർക്ക് കിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ് നെല്ല് സംഭരിക്കുകയാണെങ്കിൽ നെല്ലിൻ്റെ വില വായ്പയല്ലാതെ തന്നെ നേരിട്ട് പണമായിട്ട് നെൽകർഷകർ കൊടുക്കണം. എന്നാൽ മാത്രമേ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം നെൽകർഷകർക്ക് ഉണ്ടാവുള്ളൂ. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും വിപ്ലവകരമായ ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. പക്ഷെ അത് ഇന്ന് നടക്കുന്നത് കേന്ദ്ര വിഹിതത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണ്. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം, കേന്ദ്രം കൊടുക്കുന്ന അതേ തുക സംസ്ഥാന ഗവൺമെൻറ്റും കൊടുത്ത് ഈ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിന് അനുയോജ്യമായ ഒരു സംവിധാനമാക്കി മാറ്റണം. കേരളത്തിന് പ്രത്യുൽപാദനപരമായി ധാരാളം ഗുണം കിട്ടുന്ന ഒരു പദ്ധതിയായി ഈ തൊഴിലുറപ്പ് പദ്ധതിയെ മാറ്റണം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും മിനിമം വേതനം കിട്ടാനുള്ള സംവിധാനം ഉണ്ടാവണം. അതുപോലെ ദേവസ്വം ജീവനക്കാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഗുരുവായൂർ ദേവസ്വവും ഒഴിച്ചാൽ ബാക്കി ദേവസ്വം ബോർഡിലെ ജീവനക്കാരുടെ സ്ഥിതിയൊക്കെ വളരെ ദയനീയമാണ്. അവർക്ക് സർക്കാർ ജീവനക്കാർക്ക് തത്തുല്യമായ ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കണം. ഇന്നിപ്പോൾ മലബാർ ദേവസ്വം, കൊച്ചിൻ ദേവസ്വം, അവിടെയൊക്കെ ജീവനക്കാർ അക്ഷരാർത്ഥത്തിൽ പട്ടിണിയുടെ വക്കിലാണ്. അവരെ ദേവസ്വം ജീവനക്കാരാണ്, പക്ഷേ അവർക്ക് ആനുകൂല്യങ്ങളോ ശമ്പളമോ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ദേവസ്വം ജീവനക്കാർക്ക് മുഴുവൻ സർക്കാർ ജീവനക്കാർക്ക് തത്തുല്യമായ ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുക്കണം. 8 മണിക്കൂർ ജോലി. നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടക്കുന്നൊരു സ്ഥലം. പക്ഷേ കേരളത്തിൽ പോലും 8 മണിക്കൂർ ജോലി എന്നുള്ളത് പല സ്ഥലത്തും നടക്കുന്നില്ല. കേരളത്തിലെ ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, കേരളത്തിലെ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന ആളുകൾ പലരും 8 മണിക്കൂറിലധികം 10 മണിക്കൂറും 11 മണിക്കൂറും ഒക്കെ ജോലി ചെയ്യേണ്ട സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. കേരളത്തിലെ രണ്ടാമത്തെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള KSEBയിൽ 12 മണിക്കൂറും 13 മണിക്കൂറും ഒക്കെയാണ് KSEBയിലെ ജീവനക്കാരെന്ന് ജോലി ചെയ്യേണ്ടി വരുന്നത്. 8 മണിക്കൂർ ജോലി എന്നുള്ളത് ലോകം അംഗീകരിച്ച തത്വമാണ്. അത് കേരളത്തിൽ പൂർണ്ണമായും നടപ്പാക്കണമെന്നുള്ളൊരു ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. അതുപോലെ സമഗ്രമായൊരു തൊഴിൽ നയം, ഒരു തൊഴിലാളി വർഗത്തിൻ്റെ പേരിൽ അധികാരത്തിൽ നിന്നൊരു ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. പക്ഷേ ആ ഗവൺമെൻറ് ഇതുവരെയായിട്ട് സമഗ്രമായൊരു തൊഴിൽ നയം പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് സമഗ്രമായൊരു തൊഴിൽ നയം പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് മറ്റൊരു ആവശ്യം. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണം. ഈ ഗവൺമെൻറ് കഴിഞ്ഞ വട്ടവും അതിനു മുമ്പിലത്തെ വട്ടവും ഒക്കെ തെരഞ്ഞെടുപ്പിൽ കൊടുത്തൊരു പ്രധാന മുദ്രാവാക്യം സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ 9 വർഷം കഴിഞ്ഞ് 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ കാലാവധി ഏതാണ്ട് തീരാൻ പോവുകയാണ്. പക്ഷേ ഇതുവരെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പാക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഗവൺമെൻറ് പോയിട്ടില്ല. അതുകൊണ്ട് ജീവനക്കാർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പാക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക്, സംസ്ഥാന പൊതുമേഖലാ ജീവനക്കാർക്ക് അവർക്ക് കൃത്യമായ സമയത്ത് ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നില്ല.
സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് 2024 ജൂലൈ മാസം പുതിയ ശമ്പള ഘടന നടപ്പിൽ വരേണ്ടതാണ് കേരളത്തിൽ. ഒരു വർഷം കഴിഞ്ഞു, ഇതുവരെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള പേ കമ്മീഷൻ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. KSEB അടക്കമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പള പരിഷ്കരണം നടന്നിട്ടില്ല. KSEB, KSFE പോലുള്ള സ്ഥാപനങ്ങൾ നടന്നിട്ടില്ല. അത് അടിയന്തരമായി നടക്കണം. ക്ഷാമബത്ത ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നത് വിലക്കയറ്റത്തിനനുസരിച്ച് ആളുകൾക്ക് അത് വിലക്കയറ്റത്തെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്ഷാമബത്ത അനുവദിക്കുന്നത്. ഇന്നിപ്പോൾ 14ഉം 15ഉം 20% ഓരോ സ്ഥാപനങ്ങളിലും ക്ഷാമബത്ത കുടിശ്ശികയാണ്. 20% ക്ഷാമബത്ത കുടിശ്ശികയാണെന്ന് പറഞ്ഞാൽ ഒരു ജീവനക്കാരന് അവന് യഥാർത്ഥത്തിൽ കിട്ടേണ്ട ശമ്പളത്തിൻ്റെ അഞ്ചിലൊരംശം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. 20% അവൻ്റെ ശമ്പളത്തിൽ കുറവ് വരികയാണ്. അപ്പോൾ ക്ഷാമബത്ത കൃത്യമായി കൊടുക്കണം, ലീവ് സറണ്ടർ കൃത്യമായിട്ട് കൊടുക്കണം. അതൊക്കെയാണ് പ്രധാനപ്പെട്ട മറ്റൊരു ആവശ്യം. അതുപോലെ മയക്കുമരുന്ന്, ഇന്നിപ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്ക് തന്നെ കേരളത്തിൽ ഏതാണ്ട് 133 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മയക്കുമരുന്നിൻ്റെ പിടിയിലാണ്. 30% വിദ്യാർത്ഥികൾ ഒരിക്കലെങ്കിലും മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്നാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്ക്. അപ്പോൾ എത്രമാത്രം ഭീകരമാണ് കേരളത്തിൽ മയക്കുമരുന്നിൻ്റെ വ്യാപനമെന്ന് നമ്മൾ ആലോചിക്കണം. ആ മയക്കുമരുന്നിൻ്റെ വ്യാപനം തടയാനുള്ള നടപടി സ്വീകരിക്കണം. കേന്ദ്ര പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കണം. കേന്ദ്ര പദ്ധതികൾ പലതും ഫലപ്രദമായി നടപ്പാക്കുന്നില്ല. അതിൻ്റെ മുഖ്യമായ കാരണം രാഷ്ട്രീയ വിരോധമാണ്. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുമായി രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായി പരിഹരിക്കണം. കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ഒരു സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ കഴിയും? കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ ആ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കേരളത്തിൽ നടപ്പാക്കേണ്ടത്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം വരുത്തുന്ന പദ്ധതിയായിരുന്നു PM Shri സ്കൂളുകൾ. ആ PM Shri സ്കൂളുകൾ കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് പലതും കേരളത്തിൽ നടപ്പാക്കുന്നില്ല. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൽ സ്മാർട്ട് മീറ്റർ നടപ്പാക്കാത്തതിൻ്റെ പേരിൽ KSEB board നഷ്ടപ്പെട്ടത് 10,000 കോടി രൂപയാണ്. KSEB board നഷ്ടപ്പെട്ടു കേന്ദ്ര ഗ്രാന്റ്. അങ്ങനെ ഓരോ പദ്ധതിയും രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിൽ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് ആ പദ്ധതി നടപ്പാക്കാത്തതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപ കേരളത്തിൽ നഷ്ടപ്പെടുകയാണ്. ആ പദ്ധതികളൊന്നും കേരളത്തിൽ നടപ്പാക്കുന്നില്ല. അപ്പോൾ കേന്ദ്ര പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കണം. അതിൽ രാഷ്ട്രീയ വിരോധം പറഞ്ഞ് അതിൽ മാറി നിൽക്കരുത് എന്നുള്ളതാണ്. പിൻവാതിൽ വഴിയുള്ള നിയമനം, കേരളത്തിൽ ആയിരക്കണക്കിന് ആളുകൾ PSC test എഴുതി ആ റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരവധി ആളുകൾ വന്നിട്ട് സമരം ചെയ്യുന്നുണ്ട്. പക്ഷേ ആ PSC list നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത് 1,80,000 പേരെ പിൻവാതിൽ വഴി നിയമിച്ചു എന്നാണ്. 1,80,000 പേരെ കേരളത്തിൽ പിൻവാതിൽ വഴി നിയമിച്ചു. അത് ഗവൺമെൻറ്റും ആരെങ്കിലും അത് നിഷേധിക്കുകയോ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. 1,80,000 പേരെ പിൻവാതിൽ വഴി നിയമിച്ചു എന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനത്തിൽ ആകെയുള്ള ജീവനക്കാർ 6 ലക്ഷത്തിൽ താഴെയാണ്. 6 ലക്ഷത്തിൽ താഴെ വരുന്ന ഒരു വലിയ തൊഴിൽ മേഖലയിൽ 1.5 ലക്ഷത്തിൽ കൂടുതൽ ആളുകളെ പിൻവാതിൽ വഴി നിയമിച്ചു എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടിയുടെ, ഭരിക്കുന്ന മുന്നണിയുടെ വേണ്ടപ്പെട്ട ആളുകളെ മുഴുവൻ പിൻവാതിൽ വഴി സർക്കാർ സർവീസിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. PSC list വന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി ഉദ്യോഗാർത്ഥികളായി നിൽക്കുന്ന ആളുകൾക്ക് ജോലി കിട്ടുന്നില്ല എന്നുള്ളൊരു വലിയ പ്രശ്നം കേരളത്തിൽ നടക്കുകയാണ്. അത് വളരെ ഭീകരമായ സ്ഥിതിയാണ്. 1.8 ലക്ഷം ആളുകളെ പിൻവാതിൽ വഴി നിയമിച്ചുവെങ്കിൽ അത് ഏറ്റവും ഗുരുതരമായൊരു പ്രശ്നമാണ്. കാരണം ഇനി സർക്കാർ സർവീസിൽ കേരളത്തിൽ ആരെയും അടുത്തൊന്നും എടുക്കാൻ സാധ്യതയില്ല എന്നുള്ളൊരു ഇതിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അത് വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് പിൻവാതിൽ വഴിയുള്ള നിയമനം അവസാനിപ്പിക്കണം. പിൻവാതിൽ വഴി നിയമിച്ച ആളുകളെ പിരിച്ചുവിട്ട് PSC ലിസ്റ്റിലുള്ള ആളുകളെ നിയമിക്കണമെന്നുള്ളതാണ് ആവശ്യം.
അതുപോലെ മോട്ടോർ നയം, കേരളത്തിൽ പലപ്പോഴും വളരെ സജീവമായ ചർച്ചകൾ മോട്ടോർ നയത്തെ സംബന്ധിച്ചാണ്. കേരളത്തിൽ പ്രൈവറ്റ് ബസ്സും സർവീസും KSRTCയും തമ്മിൽ പലപ്പോഴും യുദ്ധത്തിലാണ്. KSRTCയും ടാക്സി ജീവനക്കാരും തമ്മിൽ പലപ്പോഴും യുദ്ധത്തിലാണ്. അപ്പോൾ സമഗ്രമായൊരു മോട്ടോർ നയം കേരളത്തെ സംബന്ധിച്ചില്ല. അപ്പോൾ പരസ്പരം ഏറ്റുമുട്ടലില്ലാതെ കൃത്യമായ നയം ഗവൺമെൻറ് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് രൂപപ്പെടുത്തണം. സമഗ്രമായൊരു മോട്ടോർ നയം വേണം. ഫെയർ വേജസ് ആക്ട് കേരളത്തിൽ വരണം. മിനിമം വേതന നിയമം പോലെ തന്നെ അത്യാവശ്യം ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്ന നിലയിലുള്ള ഒരു ഫെയർ വേജസ് പ്രഖ്യാപിക്കാൻ പറ്റുന്ന ഒരു ഫെയർ വേജസ് നിയമം കേരളത്തിൽ വരണം. ഇന്നിപ്പോൾ മോട്ടോർ മേഖലയിലാണ് ഒരു ഫെയർ വേജസ് ആക്ട് ഉള്ളത്. മറ്റൊരു തൊഴിൽ മേഖലയിലും ഫെയർ വേജസ് ഇല്ല. അപ്പോൾ മിനിമം വേതനം, ഫെയർ വേജസ്, അതിൻ്റെ അടുത്ത ഘട്ടമാണ് ലിവിങ് വേജസ്. അപ്പോൾ പുരോഗതി പ്രാപിച്ച ജനസമൂഹങ്ങളൊക്കെ ഇന്ന് ലിവിങ് വേജസിൻ്റെ അപ്പുറത്തുള്ള ഒരു വേതനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ മിനിമം വേതനത്തിൻ്റെ മുകളിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഫെയർ വേജസ് കേരളത്തിൽ നടപ്പാക്കണം. ESI ഹോസ്പിറ്റലുകളൊക്കെ കാര്യക്ഷമമായി നടക്കണം. ESI ഹോസ്പിറ്റലുകൾ നടത്താൻ ആളൊന്നിന് ഒരു തുക നിശ്ചയിച്ച കേന്ദ്ര ESI board സംസ്ഥാന ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കുന്നതാണ്. പക്ഷേ ESI ആശുപത്രികളുടെ ESI ഡിസ്പെൻസറികളുടെ പലതിലെ സ്ഥിതി വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ESI ഡിസ്പെൻസറികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൻ്റെ ക്രമസമാധാനമാണ്. കേരളത്തിൻ്റെ ക്രമസമാധാന നില ആകെ തകരാറിലാണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇന്ന് കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ പോലീസ് രാജാണ് കേരളത്തിൽ നടക്കുന്നത്. ഇന്നിപ്പോൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങൾ മുഴുവൻ വിവരാവകാശം വഴി ലഭ്യമായാൽ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് മനസ്സിലാവും. ഓരോ പോലീസ് സ്റ്റേഷനിലും ഇന്ന് മൂന്നാം മുറയും ഇരുട്ട് മുറികളും ഉരുട്ടലും ഒക്കെ നിർബാധം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അതിപ്പോൾ ഒരു കുന്നംകുളം കേസോ ഒരു അടൂർ കേസോ മാത്രമൊന്നുമല്ല. പോലീസിൻ്റെ നിയന്ത്രണം മുഖ്യമന്ത്രിക്ക്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പോലീസ് സേനയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും വ്യാപകമായി ഉപയോഗിക്കുകയാണ്. ആ ഉപയോഗിക്കുന്നതിൻ്റെ അനന്തരഘട്ടമാണ് പോലീസ് സേനയെ കയറൂരി വിട്ടിരിക്കുന്ന സ്ഥിതിയാണ്. ഇന്ന് ഓരോ ഇൻസ്പെക്ടർമാരും അവരുടെ തോന്നിയ മട്ടും കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഒരു പരാതി കൊടുക്കാൻ ഇന്ന് കേരളത്തിൻ്റെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ പറ്റാത്ത അത്രയും ഭീകരമായൊരു അവസ്ഥ ഇന്ന് കേരളത്തിലുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് ഒരു കാര്യം തിരക്കിയാൽ പോലും അവനെ കുനിച്ചു നിർത്തി ഇടിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് കേരളത്തിൻ്റെ പോലീസ് മാറിക്കഴിഞ്ഞു. അപ്പോൾ കേരളത്തിലെ ക്രമസമാധാന നില സംരക്ഷിക്കണം. പോലീസിൻ്റെ ശരിക്കും പറഞ്ഞാൽ പോലീസ് മാതൃകാപരമായൊരു പോലീസ് സംവിധാനം കേരളത്തിൽ വരണം. ഇത്തരം പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് BMS വലിയൊരു പ്രക്ഷോഭത്തിന്, ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്നുള്ളൊരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് അതിശക്തമായ പ്രക്ഷോഭത്തിന് BMS തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ആദ്യ ഘട്ടമാണ് സെപ്റ്റംബർ 17, അതായത് നാളെ. നാളെ എന്ന് പറഞ്ഞാൽ BMSനെ സംബന്ധിച്ച് വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനമാണ്. അപ്പോൾ സെപ്റ്റംബർ 17 ദേശീയ തൊഴിലാളി ദിനം മുതൽ ഒക്ടോബർ 14 വരെ, ഒക്ടോബർ 14 BMSൻ്റെ സ്ഥാപകനായിട്ടുള്ള ദത്തോപന്ത് ഠേംഗഡിജിയുടെ സ്മൃതി ദിനമാണ്. അപ്പോൾ ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പഞ്ചായത്ത് തല പദയാത്രകൾ. അപ്പോൾ എല്ലാ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും കേരളത്തിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും കേരളത്തിലെ കോർപ്പറേഷൻ വാർഡുകൾ മുഴുവൻ കേന്ദ്രീകരിച്ച് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ പഞ്ചായത്ത് മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലുള്ള പദയാത്രകൾ സംഘടിപ്പിച്ച് വലിയൊരു ജനകീയ ബോധവൽക്കരണ ക്യാമ്പയിൻ എന്നുള്ള നിലയ്ക്ക് നടക്കും. അതുപോലെ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് BMSൻ്റെ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മേഖലകളിലും ജില്ലാ സംവിധാനത്തിലും അതിൻ്റെ ഒരു സമാപനം എന്ന നിലയ്ക്ക് സംസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിലേക്ക് വലിയ തൊഴിലാളി മാർച്ചും പ്രതിഷേധവുമൊക്കെ നടക്കാൻ പോകുന്നു. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് തല പദയാത്ര നടക്കുന്നത്. അത് നാളെ ആരംഭിച്ച് ഒക്ടോബർ 14-ഓടുകൂടി അവസാനിക്കും. ഇതാണ് ഈ BMSൻ്റെ ഇപ്പോൾ സംസ്ഥാന തലത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പദയാത്രയായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇതൊരു പ്രധാനപ്പെട്ട ഒരു ജനകീയ സമ്പർക്ക പരിപാടിയാണ്. ഈ ജനകീയ സമ്പർക്ക പരിപാടിയിൽ മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ സഹായവും പിന്തുണയും ഒക്കെ വേണം. കാരണം കേരളം ഇങ്ങനെ പോയാൽ പോരാ. കേരളം ഒരുപക്ഷെ ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വികസനത്തിന് സാധ്യതയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കൂടുതൽ മാനവ വിഭവശേഷിയും ഭൂസമ്പത്തും ഭൂപ്രകൃതിയുമൊക്കെ അനുയോജ്യമായ ഒരു സംസ്ഥാനമാണ് കേരളം. ഇന്ന് കേരളത്തിലെ സ്ഥിതി, ഇന്ന് കേരളത്തിൽ വിദ്യാഭ്യാസത്തിനും ജോലിക്കുമൊക്കെയായി ആളുകളെല്ലാവരും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ പോലും കേരളത്തിൽ നിന്ന് ജീവിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഒരു 10 വർഷം കഴിഞ്ഞാൽ ഒരു പക്ഷേ കേരളത്തിൽ മുതിർന്ന പൗരന്മാർ മാത്രം ജീവിക്കുന്ന ഒരു സംസ്ഥാനമായി മാറും എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ പല ജില്ലകളും ശ്രദ്ധിച്ചാൽ പല ജില്ലകളിലും ഇന്ന് വലിയ വീടുകളും അവിടെ രക്ഷിതാക്കളും അവരെ നോക്കാൻ വേണ്ടി പ്രത്യേകം ആളുകളെ നിയോഗിച്ചിരിക്കുന്നതല്ലാതെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, വിദ്യാർത്ഥികൾ ഇന്ന് കേരളത്തിലില്ല. കേരളത്തിൽ ITIകളിൽ ധാരാളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. കേരളത്തിലെ ആർട്സ് കോളേജുകളിൽ ധാരാളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. BTech, MTech പോലെയുള്ള അത് പഠിപ്പിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ധാരാളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. കേരളത്തിൽ ഈ കോളേജുകളിൽ പഠിക്കാൻ ആളെ കിട്ടാത്ത സ്ഥിതി ഇന്ന് കേരളത്തിലുണ്ട്. നേരെ മറിച്ച് കേരളത്തിൽ നിന്നുള്ള ആളുകൾ ഇതിലെല്ലാം പഠിക്കാൻ വേണ്ടി പുറം രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. പഠിച്ച് പാസ്സായ ആളുകൾ ജോലിക്ക് വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. കാരണം അവർക്ക് ജോലി എടുക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം കേരളത്തിലില്ല. വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് പറയുമ്പോഴും കേരളത്തിൽ ഒരു വ്യവസായം പോലും പുതുതായി വരുന്നില്ല. 10 പേർക്ക് തൊഴിൽ കൊടുക്കുന്നൊരു സ്ഥാപനം കേരളത്തിൽ വരുന്നില്ല. അപ്പം അതുകൊണ്ട് വ്യവസായ സൗഹൃദ സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റണം. വ്യവസായങ്ങൾ വരാൻ പറ്റുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിൽ ഒരുക്കണം. വ്യവസായികൾക്ക് ട്രേഡ് യൂണിയനുകൾ എതിരാണെന്നുള്ള കിംവദന്തി അതിന് ആ ഒരു പ്രചരണം അവസാനിപ്പിക്കണം. കാരണം നമ്മളിന്ന് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ഒരു 20 വർഷത്തെ കണക്കെടുത്താൽ, ട്രേഡ് യൂണിയൻ്റെ ഇടപെടൽ കൊണ്ട് പൂട്ടിപ്പോയ സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. ട്രേഡ് യൂണിയൻ്റെ സമരം കൊണ്ട് പൂട്ടിപ്പോയ സ്ഥാപനങ്ങൾ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ 15-ഓ 20-ഓ വർഷത്തെ കണക്കെടുത്താൽ ട്രേഡ് യൂണിയനുകളൊക്കെ വല്ലാതെ മാറി. ഇന്ന് ട്രേഡ് യൂണിയനുകൾ സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടും സ്ഥാപനങ്ങൾ നിലനിൽക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ട്രേഡ് യൂണിയനുകളല്ല കേരളത്തിലെ വ്യവസായം വരാത്തതിൻ്റെ അടിസ്ഥാന കാരണം. അടിസ്ഥാന കാരണം ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളും നയങ്ങളുമാണ്. ഒരു വ്യവസായം വരണമെങ്കിൽ അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് ഒരുക്കണം. അതിനുവേണ്ട അനുമതികളും ഒക്കെ കൊടുക്കാൻ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് പ്രവർത്തിക്കണം. കേരളത്തിൽ നമുക്കറിയാം, കിറ്റക്സ് കേരളത്തിൽ നിന്ന് തെലങ്കാനയിലേക്ക് പോയി. എന്താ കാരണം? കിറ്റക്സിനോട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പ്രത്യേകിച്ച് സ്ഥലം MLAയുടെയും വ്യവസായ വകുപ്പ് മന്ത്രിയുടെയും ഒക്കെ സമീപനം കൊണ്ടാണ് ആ സംഭവം ഉണ്ടായത്. അദ്ദേഹം തെലങ്കാനയിൽ പോയി അവിടെ വ്യവസായ സ്ഥാപനം തുടങ്ങി. കണക്കുകൾ പറയുന്നത് 30,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനം തെലങ്കാനയിൽ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ ഇതെല്ലാം സാധ്യമാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ നിലപാട് മാറ്റണം. ഭരിക്കുന്ന പാർട്ടി വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിലേക്ക് വരണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഈ പ്രക്ഷോഭത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതാണ്. എൻ്റെ പേര് KV Madhukumar, BMSൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇദ്ദേഹം EV Anand, BMSൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്. T Rakesh Thiruvananthapuram ജില്ലാ പ്രസിഡന്റാണ്. ഹരികൃഷ്ണൻ BMSൻ്റെ ജില്ലാ ട്രഷററാണ്.